നല്ല വെള്ളമുള്ള കിണറാണ്. സീലിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഈ വീടിന് ചോദിക്കുന്ന വില വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിജോയ് തോമസ്. അപ്പൊ ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ നടത്തറയാണ്. അപ്പൊ നല്ല അടിപൊളി ഒരു വീടുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. കുറച്ച് ഫിനിഷിംഗ് വർക്കുകൾ ബാക്കിയുണ്ട്. 5.65 സ്ഥലം വരുന്നത്. 1960 സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. 4 ബെഡ്റൂം വീടാണ്. അപ്പൊ ആ വീടിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വില തൊട്ട് എല്ലാ കാര്യങ്ങളും കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ സപ്പോർട്ടും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ആദ്യം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. LED ലൈറ്റുകളും ഗ്രൂസും ടൈലിന്റെ വർക്കും എല്ലാം വരുന്നുണ്ട്. ബാൽക്കണിയുടെ മുകളിലൊക്കെ ആയിട്ട് 2 സൈഡ് സ്ലോപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. വീടിന്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ മതിൽ ഗേറ്റ് അതിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. താഴെ കട്ട വിരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്ക് കാറുകൾ പാർക്ക് ചെയ്യാം. അതുപോലെ ഈ ഒരു സൈഡിൽ നമുക്ക് കാറുകൾ പാർക്ക് ചെയ്യാം. ഫിനിഷിംഗ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പില്ലർമൊക്കെ ടൈലിന്റെ വർക്ക് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. കിണറൊന്ന് നോക്കാം. നല്ല വെള്ളമുള്ള കിണറാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല സ്പേസുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. സിറ്റ് ഔട്ടിലേക്കായിട്ട് ഒരു 4 കള്ളി വിൻഡോ വരുന്നുണ്ട്. 3 കള്ളി വിൻഡോ സൈഡിൽ. പിന്നെ സീലിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് TV unit set ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വർക്കുകൾ, ഫിനിഷിംഗ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. അപ്പം നമുക്ക് ഡൈനിങ്ങിലേക്ക് പോവാം. ഇതാണ് ഡൈനിങ് വരുന്നത്. ഇതൊരു ബെഡ്റൂമിലേക്കുള്ളൊരു ഡോറാണ്. ഇവിടെയാണ് സ്റ്റെയർ വരുന്നത്. സ്റ്റെയറിൻ്റെ താഴെ വാഷ് ഏരിയ വരുന്നുണ്ട്. അതുപോലെ തന്നെ കബോർഡും വരുന്നുണ്ട് സ്റ്റെയറിൻ്റെ താഴെയായിട്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. അപ്പോൾ ഇതാണ് ഡൈനിങ് ഏരിയ. ആ ഒരു വാളിൽ ടെക്സ്ചർ പെയിന്റിൻ്റെ വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ക്രോക്കറി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. ഇതാണ് ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യം കയറി വരുമ്പോൾ ആ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. 13-10 ഏകദേശം ബെഡ്റൂമുകളുടെ സൈസൊക്കെ വരുന്നത്. സീലിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ട് കബോർഡ് വരുന്നുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം.
നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമും നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്തായിട്ട് കബോർഡ് വരുന്നുണ്ട്. അതുപോലെ ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. അങ്ങനെ നമ്മൾ രണ്ട് ബെഡ്റൂമുകളും കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. കിച്ചണിൽ ഫിനിഷിംഗ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. കബോർഡിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിൽ ഇവിടെ ഒരു സിങ്ക് വരുന്നുണ്ട്. പിന്നെ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇതാണ് വർക്ക് ഏരിയ. ഈ ടോയ്ലറ്റ് ഒന്ന് നോക്കാം. അങ്ങനെ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. അപ്പൊ ഇനി മുകളിലേക്ക് പോകാം. സ്റ്റെപ്പിലെ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ലാൻഡിങ്ങിന്റെ ഭാഗത്തായിട്ട് 4 വെർട്ടിക്കൽ പർഗോളാസ് വരുന്നുണ്ട്. അതിനുള്ള ഗ്ലാസും അതുപോലെ തന്നെ ലൈറ്റുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ സ്റ്റെയർ കയറി പോകുമ്പോൾ സൈഡിലൊക്കെ ലൈറ്റുകളുണ്ട്. മുകളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഇവിടെയാണ് ആദ്യത്തെ ബെഡ്റൂം. ഇത് ഓപ്പൺ ടെറസ് ആണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയാണ് അപ്പർ ലിവിങ്. നമ്മുടെ താഴത്തെ ആ ലിവിങ്ങിന്റെ പോലെ തന്നെ ഇവിടെ സീലിങ്ങിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെയാണ് ബാൽക്കണി വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കയറി വരുമ്പോഴുള്ള ഈ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം. ഇവിടെ കബോർഡിന്റെ വർക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു വാളിൽ ടെക്സ്ചർ പെയിന്റിന്റെ വർക്ക് വരുന്നുണ്ട്. മുകളിൽ സീലിങ്ങിന്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. വലിയ കബോർഡാണ്. ഈ ഒരു ഭാഗത്ത് ടോയ്ലറ്റ് വരുന്നുണ്ട്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. നമ്മൾ താഴെ കണ്ട പോലെ തന്നെ കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. മുകളിൽ സീലിങ്ങിന്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം.
അങ്ങനെ നമ്മൾ മുകളിലത്തെ രണ്ട് ബെഡ്റൂമുകളും കണ്ടു. ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ബാൽക്കണി വരുന്നത്. നല്ല സ്പേസ് ഉള്ള ബാൽക്കണിയാണ്. സ്റ്റീലും ഗ്ലാസും കൂടിയിട്ടുള്ള ഹാൻഡ് റെയിലൊക്കെ വരുന്നുണ്ട്. ഷെയ്ഡിലൊക്കെ LED ലൈറ്റുകൾ വരുന്നുണ്ട്. ഇനി നമുക്ക് ഓപ്പൺ ടെറസ് ഒന്ന് കാണാം. ഈ ഒരു ഭാഗത്താണ് ഓപ്പൺ ടെറസ് വരുന്നത്. ഓപ്പൺ ടെറസും നല്ല സ്പേസുള്ള ഓപ്പൺ ടെറസ് ആണ്. ഇവിടെ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ ഒക്കെ വരുന്നുണ്ട്. അതിന്റെ താഴെയായിട്ട് വാഷിംഗ് മെഷീനുള്ള പോയിന്റും അതുപോലെ തന്നെ വാഷിംഗ് ബേസിൻ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ നടത്തറയിലാണ്. 5.65 സ്ഥലം വരുന്നത്. 1960 സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. പുതിയ 4 ബെഡ്റൂം വീട്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരുപാട് നല്ല നല്ല വീഡിയോസ് വരും. Thank you.